ഗായത്രി പറയുന്നുണ്ട്, അവനുണ്ടല്ലോ സേതു, അവൻ സിറ്റിക്കകത്ത് വീട് വാങ്ങി പാലുകാച്ചലും കഴിഞ്ഞു. ഇതിനൊക്കെ ഞാൻ എന്തോന്ന് പറയാനാ എന്ന് പറയട്ടെ. ഇത് കേട്ട് ഭാവനയും സൂര്യയൊക്കെ ചിരിക്കാണ്. സൂര്യ പറയുന്നുണ്ട്, അവർ സന്തോഷിക്കട്ടെ ആന്റി, ദൈവം അവർക്ക് ഇങ്ങനെ ഭാഗ്യം കൊടുത്തതല്ലേ. ഭാവന പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ വല്യച്ഛൻ വിളിച്ച് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല അമ്മേ. ഇത്രയും കാലം മോഹൻ മാമൻ ഇതൊക്കെ രഹസ്യമാക്കി വെച്ചില്ലേ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അയ്യോ രഹസ്യമാക്കി വെച്ചത് മോഹനായിരിക്കില്ല, ആ ഇളയമ്മയായിരിക്കും. മിക്കവാറും മോഹനൻ ഈ വിവരം ഈ അടുത്ത സമയത്തായിരിക്കും അറിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ കൊള്ളാം, അവനിത് എപ്പോഴേ സ്വന്തമാക്കാൻ ശ്രമിച്ചേനെ. അപ്പോൾ ഭാവന പറയുന്നത്, ദൈവത്തിന്റെ തീരുമാനമല്ലേ അമ്മ ഇതൊക്കെ, ഇല്ലെങ്കിൽ നമ്മളെ തേടി ഇങ്ങനെ ഒരു ഭാഗ്യം വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേസമയം ഭാനുവിനെ കാണിക്കുന്നുണ്ട്, അകത്ത് അവളിരുന്ന് കരയാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സേതുവും മായയും കൂടി വരുന്നത്. സേതു ആട്ടെ അവന് കൊടുക്കാനുള്ള കടക്കാരുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കാൻ പറയാം കേട്ടോ മായ. സൂര്യയെ കണ്ടത് സേതു ഓടി വന്ന് സൂര്യ എന്ന് വിളിച്ച് അവനെ എടുത്തുകൊണ്ട് പൊക്കാൻ കേട്ടോ. എന്നിട്ട് വട്ടം ചുറ്റിക്കുകയാണ്. അവനെ താഴെ ഇറക്കടാ, കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞില്ലേ സൂര്യ എന്ന് ചോദിക്കാൻ. സേതു അവനെ താഴെ ഇറക്കി ഇങ്ങനെയാണോ സന്തോഷിക്കുന്നത് എന്നൊക്കെ ഭാവനയും ഗായത്രിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ സേതു ആട്ടെ അതൊന്നും മൈൻഡാക്കുന്നില്ല. അവന്റെ സന്തോഷം അവൻ സൂര്യയെ പൊക്കിക്കൊണ്ട് തന്നെ പ്രകടിപ്പിക്കുകയാണ്. അവസാനം എല്ലാവരും നിർബന്ധത്തിന് വഴങ്ങി സൂര്യയെ താഴെ വെക്കുകയാണ് കേട്ടോ സേതു. അപ്പോഴാണ് ഭരത്തും അങ്ങോട്ടേക്ക് വരുന്നത് ഏട്ടാ എന്ന് വിളിച്ചിട്ട്. സൂര്യ പറയുന്നുണ്ട്, എന്തായാലും സബ് ഇൻസ്പെക്ടറായ സമയം കൊള്ളാം, ആദ്യമൊന്ന് വിഷമിച്ചെങ്കിലും വലിയൊരു കേസല്ലേ ഇപ്പോൾ തെളിയിച്ചത് എന്ന് പറയാൻ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതേ ഏട്ടാ, അമ്മയുടെ നാവിൽ നിന്നും ഒരു ക്ലൂ കിട്ടിയത് കൊണ്ടാണ് ഇത്രയും എത്തിച്ചേരാൻ പറ്റിയത് എന്ന് പറയാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, തരിശുഭൂമി പൊന്നിൻ ഭൂമിയായ കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ അത് നേരിട്ട് കാണുകയാണ് എന്നൊക്കെ പറയാൻ. എന്നാൽ അകത്ത് റൂമിൽ നിന്ന് ഭാനു ഇതെല്ലാം കേൾക്കുക. അവൾക്കൊട്ടും സന്തോഷമില്ല. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാമയും അഭിയും അവിടെ എത്താൻ. ഭാമയുടെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. അവൾ അത് അഭിയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് അവൾ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. ഗായത്രി ഇരിക്കുന്നിടത്തുനിന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ഗായത്രിയെ കെട്ടിപ്പിടിക്കുകയും വട്ടം ചുറ്റിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്താ അമ്മ ഞങ്ങൾ ഈ കേട്ടത്, എനിക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഷോ എന്നൊക്കെ പറഞ്ഞ് അവൾ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഗായത്രി. അപ്പോൾ ഗായത്രി പറയുന്നത്, അപ്പോൾ തനിക്ക് വേഗം വരാനൊക്കെ അറിയാം, ഒന്ന് കളിയാക്കല്ലേ അമ്മേ എന്ന് പറഞ്ഞിട്ട് അഭിയുടെ കയ്യിൽ നിന്നും ആ കവർ വാങ്ങിയിട്ട് അമ്മയ്ക്ക് കാലിടാൻ കുഴമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കുറെ ദിവസമായത് ഞാൻ വാങ്ങി വെച്ച് നിൽക്കുന്നു, പക്ഷെ ഇങ്ങോട്ടേക്ക് വരാൻ കഴിയണ്ടേ അമ്മേ എന്നൊക്കെ പറയാൻ കേട്ടോ. അത് ഞാൻ കുഴമ്പൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഗായത്രി പറയാൻ. അമ്മ പറഞ്ഞിട്ട് വേണം എനിക്കിതൊക്കെ വാങ്ങിക്കാൻ എന്ന് അവൾ ചോദിക്കാൻ. അപ്പോൾ അഭി പറയുന്നുണ്ട്, വരുന്ന വഴിക്കൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ആന്റി. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലാവണ്ട, അവരൊക്കെ ചിരിക്കാണ്. ഭാമയാട്ടെ ചമ്മി പോവാൻ കേട്ടോ. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, എടീ കള്ളി, കോടികൾ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അമ്മയോട് സ്നേഹം തോന്നിയത്. അപ്പോൾ ഭാമ പോ സേതുവേട്ട അവിടുന്ന്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയോട് സ്നേഹം തന്നെയാ എന്ന് പറഞ്ഞ് ഗായത്രിയെ കെട്ടിപ്പിടിച്ച് മുഖത്ത് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കണ്ടു കഴിയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, എല്ലാവരും സന്തോഷിക്കുന്നതൊക്കെ കൊള്ളാം, അമ്മയുടെ ഇളമ്മ ആള് ഭയങ്കരിയാണ്, അതുകൊണ്ട് ഇനി എല്ലാവരും സൂക്ഷിക്കുന്നതൊക്കെ നല്ലതാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഇനി അവരുടെ ഒരു കളി നടക്കില്ല ഭാവനെ, നമ്മൾ ഈ സത്യങ്ങൾ അറിഞ്ഞതൊന്നും അവരറിയില്ല ചേച്ചി എന്ന് ഭരത്തും പറയാം. ഭാവന പറയുന്നുണ്ട്, തൽക്കാലം അവരിപ്പോൾ അറിയണ്ട, നാളെ എന്തായാലും ഞാൻ സൂര്യൻ അവിടെ വരെ ഒന്ന് പോകുന്നുണ്ട്, അപ്പോൾ എല്ലാം പറയാം, അവരുടെ പ്ലാൻ എന്താണെന്ന് നമുക്ക് നോക്കാമല്ലോ എന്ന് പറയാം. അപ്പോൾ ഭരത് പറയുന്നത്, അറിയാനൊന്നുമില്ല ചേച്ചി, അമ്മയെ സ്വന്തമായിട്ട് കൂട്ടിക്കൊണ്ട് പോയി അമ്മയുടെ ഒപ്പ് വാങ്ങിക്കലായിരിക്കും അവരുടെ പ്ലാൻ, അല്ലാതെ എന്ത് എന്ന് പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, വേണമെങ്കിൽ രജിസ്ട്രാറെ അവർ ഈ വീട്ടിൽ കൊണ്ടുപോയി എന്നിട്ട് അമ്മയുടെ ഒപ്പ് വാങ്ങിപ്പോകും, എത്ര പണം കൊടുത്താലും ഇപ്പോൾ ആളെ കിട്ടാതില്ലല്ലോ എന്നൊക്കെ പറയാൻ. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും നടക്കില്ല എന്നും അവർ പറയുന്നുണ്ട്. ഭരത്തിനോട് ഭാവന ചോദിക്കുന്നുണ്ട്, ഭരത്തെ നീ ഒറിജിനൽ ആധാരം കണ്ടോ എന്ന് ചോദിക്കുക. കണ്ടു ചേച്ചി, എന്തായാലും നാളെ അതിന്റെ ഫോട്ടോ കോപ്പി കിട്ടും എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് കേട്ടോ ഭാവന ഭാനു എവിടെയെന്ന് ശ്രദ്ധിക്കുന്നു. അവൾ ഗായത്രിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ അമ്മേ ഭാനു? അവൾ മുറിക്കകത്തുണ്ടാകും, അവിടെ എവിടെയോ കണ്ടിരുന്നു എന്ന് പറയാൻ. എങ്കിൽ ഞാൻ ഭാനുവിനെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഭാവന അകത്തേക്ക് പോവാൻ. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഞാൻ എന്തായാലും നാളെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഒന്ന് നോക്കിയിട്ട് വരാം എന്നിട്ട് പറഞ്ഞ് പോവാണ്. പിന്നാലെ തന്നെ ഭരത്തും പോകുന്നുണ്ട്. അപ്പോൾ ഭാമയാട്ടെ അമ്മ ഇരിക്കുക എന്ന് പറഞ്ഞ് ഞാൻ കാലിൽ കഴമ്പിട്ട് തരാം എന്ന് പറഞ്ഞ് പിടിച്ചിരുത്താൻ. എന്നിട്ട് കാലൊക്കെ മസാജ് ചെയ്യുന്ന പോലെയൊക്കെ നിൽക്കുക. ഇനി ഒന്ന് പോടി, എനിക്ക് ഭാനുവിനെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ഗായത്രി എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൾ സമ്മതിക്കുന്നില്ല കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ ഭാമയുടെ ഒരു പെരുമാറ്റം കണ്ടാൽ ഒരു ആർത്തിയുള്ള ഒരാൾ പെരുമാറുന്നത് പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ ഭാനുവിനെ കാണിക്കുന്നുണ്ട്. അവളെല്ലാം കേട്ട് ആകെ വിഷമിച്ചിരിക്കുക. അവൾ റൂമിൽ നിന്നും പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കുന്നുണ്ട്. ആരെയും അവിടെ കാണുന്നില്ല. അങ്ങനെ അവൾ മുറ്റത്തിറങ്ങി ഒറ്റയ്ക്കിരുന്ന് കരയാണ്. അപ്പോഴാണ് ഭാവന ഭാനുവിനെ തിരഞ്ഞ് പുറത്തെത്തുന്നത്. അവൾ ഭാനു കരഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ വല്ലാണ്ട് വിഷമിക്കുകയാണ്. മോളെ ഭാനു, നീ എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? അവിടെ എല്ലാവരും വളരെ സന്തോഷത്തിലിരിക്കുകയല്ലേ? ഭാനു, ഇപ്പോൾ നിങ്ങൾക്ക് സംഭവങ്ങളെല്ലാം മനസ്സിലായില്ലേ? അമ്മയുടെ സ്വത്തിൽ കണ്ണുവെച്ചിട്ട് അച്ഛനും മോനും കൂടി ക്രിയേറ്റ് ചെയ്തതാണ് നിന്നോടുള്ള പ്രണയം. അപ്പോൾ ഭാനു പറയുന്നത്, എനിക്ക് മനസ്സിലാക്കി ചേച്ചി, അവൻ എന്നെ വലിയ ട്രാപ്പിലാണ് പെടുത്തിയത്. അപ്പോൾ ഭാവന പറയുന്നത്, ഒരു കാര്യം നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം, അവനിനി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തെളിവുമായി വന്നേക്കാം. പക്ഷേ നീ അടിപതറി പോകരുത് ഭാനു എന്ന് പറയാൻ. ഭാനു നിന്ന് പൊട്ടിക്കരയാണ്. സ്നേഹത്തിന്റെ പേരിലായാലും ത്യാഗത്തിന്റെ പേരിലായാലും പകയുടെ പേരിലായാലും ആരും സിംഹത്തിന്റെ കൂട്ടിലേക്ക് പോകില്ല. അതുപോലെയാണ് നിന്നെ അവന് കുരുതി കൊടുക്കുന്നത്. ഇവിടെ നിന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്ന് ഈ ചേച്ചിക്ക് 100% ഉറപ്പുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭാനു ഭാവനയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ ഭാനു കഴിഞ്ഞ ദിവസം ജയേഷ് വിളിച്ച കാര്യങ്ങളൊക്കെ പറയാൻ. ഇത് കേട്ട് ഭാവന ആകെ തകർത്ത് പോവുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഭാനു, ഇതുപോലെ പല രീതിയിലും അവൻ നിന്നെ മാനസികമായി പീഡിപ്പിച്ചു കൊണ്ടേയിരിക്കും. അവൻ ഇനിയും നിന്നെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ എൻ്റെ മോളത് മനസ്സിലാക്കണം. ഈ ചേച്ചിയുടെ ആകെയുള്ള പ്രതീക്ഷ നീയാണ്. നിന്നെ തകർക്കാൻ ആര് ശ്രമിച്ചാൽ ഈ ചേച്ചി നോക്കി നിൽക്കില്ല എന്ന് പറയാൻ കേട്ടോ. അവൻ ഇനിയും എന്നെ ശല്യപ്പെടുത്താൻ വരും ചേച്ചി എന്ന് പറയാൻ ഭാനു. അവൻ മാത്രമല്ല, അവൻ്റെ അച്ഛനും വരും. കാരണം കോടികളുടെ ഉടമയാണ് നമ്മൾ എന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഭാനു, നീ ധൈര്യമായിട്ടിരിക്കുക, എന്താ ചെയ്യണമെന്ന് ഈ ചേച്ചിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അവൾ ആശ്വസിപ്പിക്കാൻ കേട്ടോ ഭാവന. പിന്നീട് രാത്രിയിലെ ഭാവന ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. ഗായത്രി ആട്ടെ സാരികളെല്ലാം മടക്കി ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ആ സ്വത്തുക്കളെല്ലാം അവന്റെ പേരിൽ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിന്നെ ജയിലിൽ ഇറക്കിയത്. ഇനി അവനോട് എന്ത് പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരാളും ചെയ്യാത്ത ക്രൂരതയാണല്ലോ അവർ അമ്മയോട് ചെയ്തത്. ആദ്യം സ്വന്തം മകനെ ഉപയോഗിച്ച് ഭാനുവിനെ വശത്താക്കി, എന്നിട്ട് അവളെ ട്രാപ്പിലാക്കി നമ്മളെല്ലാം ലോക്കാക്കി. സത്യം പറഞ്ഞാൽ അയാൾ പക്ക ക്രിമിനലാണ്. അയാൾ നല്ല മനുഷ്യനായിരുന്നെങ്കിൽ നേരത്തെ തന്നെ അമ്മയോട് പറയുമായിരുന്നില്ലേ? അപ്പോൾ ഗായത്രി പറയുന്നു, കൊള്ളാം, അവന് ഞാൻ പറഞ്ഞില്ലേ ഒരു ദുഷ്ടജന്മമാണ്, ഇതല്ല ഇതിനപ്പുറവും അവൻ ചെയ്യും എന്ന് പറയാം. ഭാവന പറയുന്നത്, എന്തായാലും അവസാനം ദൈവം നമ്മെ അറിയിച്ചല്ലോ അമ്മേ. ഗായത്രി പറയുന്നുണ്ട്, ഇനിയും ഏത് നിമിഷവും അവൻ ഈ വീട്ടിൽ കയറി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിലും അയാളൊന്ന് കാണാൻ പോകണമെന്ന് ഞാൻ സൂര്യയോട് പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ നാളെ തന്നെ പോകണം. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, ഇനിയും പ്രശ്നമുണ്ടാക്കാനായി ഒരിക്കലും ഇല്ല അമ്മേ എന്ന് പറയാൻ അവളെ. ഗായത്രി ചോദിക്കുന്നുണ്ട്, ഈ സ്വത്ത് കിട്ടിയ നിനക്ക് മോഹങ്ങളൊന്നുമില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഈ ക്യാഷ് ഉള്ളത് നമ്മൾ ഇപ്പോഴല്ലേ അറിഞ്ഞത്. അത് കിട്ടിയില്ലെങ്കിലും എൻ്റെ മനസ്സിൽ ഒരു മോഹമുണ്ടായിരുന്നു. അത് എന്താണെന്ന് അമ്മക്കറിയാമോ? പ്രകാശ് സാറിനെ സുനന്ദ മാഡത്തിനെയും കാല് പിടിച്ചിട്ടാണെങ്കിലും ഈ വീട് അമ്മയുടെ പേർക്ക് വാങ്ങിക്കണം. അച്ഛൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ വീട് ഒരിക്കലും കൈവിട്ട് കളയാൻ തോന്നുന്നില്ല അമ്മേ. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് സന്തോഷമാവാൻ. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, നിന്റെ ഈ മോഹം നടന്ന ഈ വീട് ഒരിക്കലും എൻ്റെ പേരിലല്ല വാങ്ങേണ്ടത്, നിന്റെ പേരിൽ വാങ്ങണം. ഇത് എൻ്റെ പേരിലായാൽ നാളെ ഇതുപോലെ തന്നെ നിന്റെ കൂടെ പിറപ്പുകൾ ഇതിനു വേണ്ടിയിട്ട് അടി പിടിയുണ്ടാക്കും. നിന്റെ പേരിലാകുമ്പോൾ ആരും ഒരു ബഹളമുണ്ടാക്കാൻ വരില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഭാവന ചിരിക്കാൻ കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം അമ്മേ, കാര്യങ്ങളൊക്കെ ഒത്തുവരികയാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം എന്ന് പറയാണ്. പറഞ്ഞുകൊണ്ട് ഭാവന ഗായത്രി ഗുഡ് നൈറ്റ് പറഞ്ഞ് അവൾ റൂമിലേക്ക് മടങ്ങാൻ. ശേഷം റൂമിലെത്തിയതിനു ശേഷം സൂര്യയുമായിട്ട് സംസാരിക്കുന്നതിനെ കുറിച്ച് തന്നെയാണ് ആ സ്വത്തുക്കളെ കുറിച്ചിട്ടുള്ള സംസാരമായിരുന്നു കേട്ടോ അവർ. അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയും ഭാവനയും കൂടി മോഹന്റെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അവരെ കണ്ടതും മോഹനെ വളരെ സന്തോഷപൂർവ്വം തന്നെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുകയാണ്. ആ ഭാവനയും സൂര്യ വരൂ, ഇങ്ങോട്ടേക്ക് ഇരിക്കൂ എന്ന് പറഞ്ഞിരുത്തുകയാണ്. അവന്റെ അമ്മയും രാജലക്ഷ്മിയും എല്ലാവരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവനയും അവരുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് മോഹൻ പറയുന്നുണ്ട്, ഭാവന, നീ കഴിഞ്ഞതെല്ലാം മറക്കണം. ഒന്നുമില്ലെങ്കിൽ നീ എന്റെ ചേച്ചിയുടെ മകളാണ്, ഞാൻ നിന്റെ അങ്കിളും. അതുകൊണ്ട് നമുക്കെന്നും ആ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോവാം. ഇതുവരെ കഴിഞ്ഞതെല്ലാം നമുക്ക് ഇരു കൂട്ടർക്കും മറക്കാം എന്ന് പറയാൻ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, ഞങ്ങൾക്കും അങ്ങനെ ഒരു വിദ്വേഷം മനസ്സിൽ വെച്ച് പെരുമാറാൻ ആഗ്രഹമില്ല അങ്കിൾ. കഴിഞ്ഞതിനൊക്കെ കണക്ക് പറയാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ വന്നത്. അതെല്ലാം അവിടം കൊണ്ട് തന്നെ ഞങ്ങൾ നിർത്തി. ഇനിയും ആ വിദ്വേഷവും പകയുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഇവിടം കൊണ്ട് തന്നെ അവസാനിക്കണം. അപ്പോൾ മോഹൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ, എല്ലാം നമുക്ക് അവസാനിപ്പിക്കാം. ഇനി നല്ല സൗഹൃദത്തിൽ മുന്നോട്ട് പോകാം. കഴിഞ്ഞതെല്ലാം മറന്നിട്ട് ഭാനുവിന്റെ ജയേഷിന്റെയും കല്യാണത്തെക്കുറിച്ച് നമുക്ക് ഒന്നും കൂടി ഒന്ന് നോക്കാം എന്ന് പറയാൻ കേട്ടോ മോഹനൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല ഇപ്പോൾ വന്നത്. അതിനൊക്കെ അതിന്റെതായ സമയമാകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കാം. ഇപ്പോൾ ഞങ്ങൾ അതൊന്നും ആലോചിക്കുന്നേയില്ല. അതെല്ലാം ഞങ്ങൾ ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്. ഭാനുവിന്റെ മനസ്സിലായാലും ഇപ്പോൾ ജയേഷില്ല. ഈ ഒരു സംഭവങ്ങൾ കൊണ്ടെല്ലാം അവൾക്ക് അവനോടുള്ള വെറുപ്പ് കൂടിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയൊരു നീക്കം അവളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്നും പറയാം കേട്ടോ. അപ്പോൾ അടുത്ത് നിൽക്കുന്ന മോഹന്റെ അമ്മയുടെ മുഖഭാവമൊക്കെ ഒന്ന് മാറുകയാണ്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ഞാനിപ്പോൾ സ്വത്തിനെ കുറിച്ച് സംസാരിക്കാൻ വന്നത്. അമ്മയുമായിട്ട് ഞാൻ ആലോചിച്ചതാണ്. പക്ഷേ ആ ഭൂമി എവിടെയാണെന്നോ അത് എത്രത്തോളം ഉണ്ടെന്നോ എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഭരത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണല്ലോ, അവന്റെ അന്വേഷണത്തിൽ അവൻ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടു. ഇത്രയും കോടികൾ വിലമതിക്കുന്ന സ്വത്താണല്ലേ നിങ്ങൾ ഒറ്റയ്ക്ക് കൈക്കലാക്കാൻ നോക്കിയത്. നിങ്ങളൊരു നല്ല മനുഷ്യനായിരുന്നെങ്കിൽ എന്നേ എന്റെ അമ്മയോട് ആ വിവരം പറയുമായിരുന്നു. നല്ല രീതിയിലാണെങ്കിൽ ഞങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. നിങ്ങൾക്കും ആ ഷെയറിൽ നിന്നും ഒരു പങ്ക് ഞങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ല നിങ്ങൾ മുഴുവൻ വേണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൽ ഞങ്ങൾക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ. അതെന്താ ഭാവന അങ്ങനെ പറയുന്നത്? നേരത്തെ ചേച്ചി ഒപ്പിട്ട് തരാമെന്ന് സമ്മതിച്ചിട്ടാണല്ലോ ഞങ്ങൾ ഭാവനയെ റിലീസാക്കിയത്. ഇങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അടുത്ത എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് ദേഷ്യത്തിൽ തന്നെ പറയാം കേട്ടോ മോഹൻ. അതേസമയം ഭാവനയുടെ വീട് കാണിക്കുന്നുണ്ട്. സേതു ആട്ടെ ഫുൾ മദ്യമൊക്കെ കഴിച്ച് നല്ല ഫിറ്റായിട്ട് വന്നിറങ്ങാൻ കേട്ടോ. ഒരുവിധം ബുദ്ധിമുട്ടിക്കൊണ്ട് രമേശ് വീട്ടിനകത്തേക്ക് കയറ്റുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഗായത്രിയുമായി പുറത്തേക്ക് വരുന്നത്. ഗായത്രിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അല്ല രമേശ്, ഇന്ന് എന്ത് ദുഃഖമുണ്ടായിട്ടാണ് അവൻ ഇങ്ങനെ മൂക്കറ്റം കുടിച്ച് വന്നിരിക്കുന്നത്? കോടികൾ കിട്ടാൻ പോകുന്നു എന്നറിഞ്ഞതിന്റെ ദുഃഖത്തിലാണോ ഇന്നവൻ മൂക്കുമുട്ട കുടിച്ച് വന്നിരിക്കുന്നത്? അയ്യോ എന്താണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ഗായത്രി നന്നായി കളിയാക്കിയുണ്ട് കേട്ടോ. സേതു ആട്ടെ നിന്നാടുകയാണ് കേട്ടോ, കളിയാക്കാതെ അമ്മേ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഭാവനയുടെ ഫോൺ വരുന്നുണ്ട് ഗായത്രിയുടെ ഫോണിലേക്ക്. അങ്ങനെ അവർ ഫോൺ എടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, അങ്ങനെ അവൾ മോഹന്റെ വീട്ടിൽ പോയി സംഭവിച്ച കാര്യങ്ങൾ ഗായത്രിയോട് പറയാണ്. അമ്മ, ഇനി നമുക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്ന്. തീരെ നിവൃത്തിയില്ലെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് തന്നെ നമുക്ക് നോക്കേണ്ടി വരും. എന്തായാലും ഇത് ഇവിടം കൊണ്ട് തീരുന്ന പ്രശ്നമില്ല അമ്മേ എന്നും പറയാം കേട്ടോ.